ഉറക്കം എന്താണ്? ഉറക്കം ഉറക്കം എന്ന് പറയണത് നമുക്ക് എപ്പോഴേലും അല്ലെങ്കിൽ പല സമയങ്ങളിലും ഉറങ്ങാൻ പറ്റുന്നതാണോ? അതെ, അത് നമ്മളെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ടോ? എങ്ങനെ ജീവിതശൈലി ഉറക്കത്തെ ബാധിക്കുന്നു? ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇതാണ്. ഞാൻ doctor Gopika, doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല. ഉറക്കം എങ്ങനെയാണ്? അത് എപ്പോൾ വേണേലും കിടന്നുറങ്ങിയാൽ മതിയോ? നിങ്ങൾ ഉറങ്ങുന്ന ടൈം ഒരല്ലെങ്കിൽ ഏഴ് എട്ട് മണിക്കൂർ അത് സ്ഥിരമായിട്ട് ഉറങ്ങിയാൽ മതിയോ? ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പൊതുവേ പേഷ്യൻസൊക്കെ വന്ന് പറയുന്നതാണ്, ഉറങ്ങുന്നുണ്ട് ഡോക്ടറെ, പക്ഷേ എത്ര ടൈമാണ് എന്നുള്ളത് മാത്രമേ അവർ നോക്കുന്നുള്ളൂ. ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങുന്നുണ്ട്, അത് കറക്റ്റാണ്. പക്ഷേ ഉറക്കത്തിൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റി, ക്വാണ്ടിറ്റി, ടൈമിങ് ഇത് മൂന്നും നമ്മൾ നോക്കേണ്ടതാണ്. എത്രത്തോളം ഡീപ്പായിട്ട് ഉറങ്ങുന്നുണ്ട്, അതുപോലെ തന്നെ എത്ര ഉറക്കം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, അത് കറക്റ്റാണോ, എപ്പോൾ ഉറങ്ങുന്നു, എപ്പോൾ എണീക്കുന്നു, സ്ഥിരമായിട്ട് ഒരേ സർക്കാഡിയൻ റിതമാണോ നിങ്ങൾ ഫോളോ ചെയ്യുന്നത്. ഉറക്കം എന്ന് പറയുന്നത് നമ്മളെ ലൈഫ് സേവിങ് ഡ്രഗാണ്. നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ജീവിതം കൊണ്ടുപോകുന്ന ഒരു സാധനത്തെയാണ് നമ്മൾ സ്ലീപ്പ് എന്ന് പറയുന്നത്. ആ സ്ലീപ്പ് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആരോഗ്യത്തിന് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇന്നത്തെ ജനറേഷനിൽ ഒരു ട്വൻറ്റി മുതൽ ഒരു ഫോർട്ടി വരെയുള്ള ആളുകളിൽ രാത്രി ലേറ്റായിട്ട് ഉറങ്ങുകയും രാവിലെ ലേറ്റായിട്ട് എണീക്കുകയും ചെയ്യുന്നവരാണ്. അവർ പറയുന്ന ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങിയാൽ പോരെ എന്നാണ്. പക്ഷെ ഉറങ്ങിയാൽ പോരാ, അതെപ്പോൾ കിടക്കുന്നു എപ്പോൾ എണീക്കുന്നു എന്നുള്ളതിന് വളരെ പ്രാധാന്യമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞു, ജീവിതത്തെ കൊണ്ട് നടക്കുന്നതാണ്. നമ്മുടെ ശരീരം ഓവർലോഡ് അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരു സമയമാണ് പകല്. ആ പകല് കഴിഞ്ഞ് റെസ്റ്റ് എടുക്കേണ്ട സമയമാണ് രാത്രി. അത് ആ രാത്രി ഉറങ്ങുന്നതെന്ന് പറഞ്ഞാൽ കറക്റ്റ് ആ ടൈമിങ് ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ബോഡി ഓവർ വർക്കിംഗ് ആവുകയും അത് കാരണം ശരീരത്തിന് കറക്റ്റായിട്ടുള്ള ഊർജം ആ സേവ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. നമ്മുടെ ഉറക്കത്തെ നിയന്ത്രിക്കുന്ന അഞ്ച് ഹോർമോണാണ് ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, ടെസ്റ്റോസ്റ്റിറോൺ, മെലാട്ടോണിൻ. ഈ മെലാട്ടോണിനെ കുറിച്ച് മാത്രം എല്ലാവരും പൊതുവെ കേട്ടിട്ടുണ്ടാവും. പിന്നെ തൈറോയിഡ് ഹോർമോൺ, കോർട്ടിസോൾ. ഇത്രയും അഞ്ച് ഹോർമോണുകൾ കാരണമാണ് നമുക്ക് ഉറക്കം കറക്റ്റായിട്ട് വരുന്നത്. അത് മെയിനായിട്ട് പറയുന്നത് മെലാട്ടോണിനാണ്. മെലാട്ടോണിനാണ് നമ്മുടെ ശരീരത്തിൻ്റെ സർക്കാഡിയൻ റിതം കൊണ്ടുപോകുന്നത്. കറക്റ്റ് ഒരു ട്വൻറ്റി ഫോർ മണിക്കൂർ ക്ലോക്ക് അത് കറക്റ്റായിട്ട് എന്തിനൊക്കെ യൂസ് ചെയ്യണം, എന്തൊക്കെയാണെന്നുള്ളത് കറക്റ്റായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇതിലെന്തെങ്കിലും ചേഞ്ച് വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും. നമ്മൾ രാത്രിയായി കഴിഞ്ഞാൽ ഇരുട്ട് വരുന്ന സമയത്ത് കൂടുതലാവുന്ന ഹോർമോണാണ് മെലാട്ടോണിൻ. ഓട്ടോമാറ്റിക്കായിട്ട് പകലാവുന്ന സമയത്ത് മെലാട്ടോണിൻ്റെ അളവ് കുറയും. അപ്പോൾ രാത്രിയാവുന്ന സമയത്ത് മെലാട്ടോണിൻ കൂടുന്നത് കൊണ്ട് തന്നെ ആ നേരത്ത് നമ്മുടെ ശരീരത്തിന് നമ്മൾ റെസ്റ്റ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അത് പല ബുദ്ധിമുട്ടുകളിലേക്ക് വരാറുണ്ട്.
തുടക്കം ഞാൻ എന്തൊക്കെയാണ് ഇതിൻ്റെ എന്ന് പറയും, പിന്നെ അത് എന്തിലേക്ക് എത്തുന്നു എന്നുള്ളത് ലാസ്റ്റ് പറയും. പിന്നെ ഒന്നാണ് കോർട്ടിസോൾ. കോർട്ടിസോൾ എല്ലാവർക്കും അറിയാം, ഒരു സ്ട്രെസ് ഹോർമോണാണ്. മെലാറ്റോണിനെ നമ്മൾ സ്ലീപ്പ് ഹോർമോൺ എന്നാണ് വിളിക്കുക. സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ ഈ മെലാറ്റോണിൻ്റെ ഓപ്പോസിറ്റാണ്. നിങ്ങളെല്ലാവരും പാർക്കിൽ കണ്ടിട്ടുണ്ടാവും സീസോ, അതുപോലെയാണ്. കോർട്ടിസോൾ കൂടുന്ന സമയത്ത് മെലാറ്റോണിൻ കുറയുകയും മെലാറ്റോണിൻ കൂടുന്ന സമയത്ത് കോർട്ടിസോൾ കുറയുകയും ചെയ്യും. ഇവർ തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. രാത്രിയാവുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് കോർട്ടിസോളിൻ്റെ അളവ് കുറയും. നോർമലുള്ളൊരു പേഴ്സൻ്റെ കാര്യമാണ് പറയുന്നത്. സ്ട്രെസ്, ടെൻഷൻസ് ഒക്കെ കുറയും, കാരണം കിടക്കാനുള്ളൊരിതാണ്. ആ സമയത്ത് മെലാറ്റോണിൻ കൂടും. രാവിലെ ആവുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് പ്രഷർ അല്ലെങ്കിൽ എന്തുണ്ടെങ്കിലും നമ്മൾ എണീക്കുന്ന സമയത്ത് കോർട്ടിസോളിൻ്റെ അളവ് കൂടുകയും മെലാറ്റോണിൻ്റെ അളവ് കുറയുകയും ചെയ്യും. അത് ഉണ്ടാവുന്ന സമയത്ത് കോർട്ടിസോൾ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എണീക്കുകയാണ് ചെയ്യുക. അപ്പോൾ പകലാവുന്ന സമയത്ത് നമ്മൾക്ക് എനർജി, ഊർജം കിട്ടും. ഈ രീതിയിലാണ് അതിൻ്റെ ഹോർമോണൽ ചേഞ്ചസ് വരിക. പിന്നെ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, ലേഡീസിൽ സെക്സ് ഹോർമോൺസായ ഇവയും സ്ലീപ്പിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെയാണ് തൈറോയിഡ് ഹോർമോൺ. തൈറോയിഡ് ഹോർമോൺ കൂടിയാലും കുറഞ്ഞാലും ഉറക്കത്തിൻ്റെ കാര്യത്തിൽ മാറ്റങ്ങളുണ്ടാവും. ഹൈപ്പോ തൈറോയിഡിസും ഹൈപ്പർ തൈറോയിഡിസും രണ്ടും ഉറക്കത്തിനെ ബാധിക്കുന്നുണ്ട്. മെയിനായിട്ട് നമ്മൾ കാണേണ്ടത് മെലാറ്റോണിൻ്റെയും കോർട്ടിസോളിൻ്റെയും ചേഞ്ചസ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ കറക്റ്റ് സമയം ഫോളോ ചെയ്ത് നേരത്തെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ഒരു പത്ത് പതിനൊന്ന് മണീൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങുകയും അതുപോലെ തന്നെ അഞ്ച് ആറ് മണിക്കുള്ളിൽ എണീക്കുകയും രാവിലെ എണീക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ജീവിതശൈലി ഫോളോ ചെയ്യുകയും ഇത് നല്ലൊരു റിസൾട്ടിന് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഇത് ഉറക്കം കറക്റ്റായിട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ഈ നിങ്ങളുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ അടിയാൻ ഇത് കാരണമാവും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാക്സ് ആയിട്ടാണ് അടിയുക. ഈ പ്ലാക്സ് നമ്മളെ തലച്ചോറിലെ രക്തക്കുഴലുകൾ അടിഞ്ഞു കഴിഞ്ഞാൽ അത് അൽഷിമേഴ്സ് ഡിസീസ് വരാൻ കാരണമാവും. മറവി, ഓർമ്മക്കുറവ്, ഇത്തരം ബുദ്ധിമുട്ടുകൾ വരും. അതുപോലെ തന്നെ നാഡികളുടെ ബലക്ഷയത്തിന് കാരണമാവും. കറക്റ്റായിട്ട് ഉറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ശരീരത്തിന് വർക്കിംഗ് മാത്രം നടത്തുകയും ഊർജം കറക്റ്റായിട്ട് അത് മെറ്റബോളിസം നമ്മൾ കൂടുതലായിട്ട് ശരീരം ചെയ്യുന്ന ഒരു സമയം എന്ന് പറയുന്നത് രാത്രിയാണ്. അത് കറക്റ്റ് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ സമയത്ത് പാർക്കിൻസൺസ് ഡിസീസിനൊക്കെ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെയാണ് കാർഡിയോ വാസ്കുലർ ഡിസീസ്, ഹൃദയ സംബന്ധമായിട്ട് എന്ത് ബുദ്ധിമുട്ടുകളും ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. മറവി, ഡിമെൻഷ്യ, അൽഷിമേഴ്സിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജാണ് ഡിമെൻഷ്യ. മറവി ആദ്യം സ്റ്റാർട്ട് ചെയ്യും, കാരണം നാഡികളുടെ ബലക്ഷയം സംഭവിക്കും, അവിടെ ക്ലോട്ട് ഫോർമേഷൻ അല്ലെങ്കിൽ കൊളസ്ട്രോൾ അടിയുക, ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. പിന്നെ പറയുന്നതാണ് ജീവിതശൈലി രോഗങ്ങളായ sugar, B P, cholesterol, hyperlipidemia. ഇവ സ്ഥിരമായിട്ട് കറക്റ്റായിട്ട് ഉറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ബുദ്ധിമുട്ടുകൾ അലട്ടിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു നാഡീകോശങ്ങൾക്ക് ബലക്ഷയം സംഭവിക്കുന്നു.
രാത്രിയാണ് നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിക് ആക്ടിവിറ്റി കൂടുക. ഈ കൂടുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഊർജ്ജം വലിച്ചെടുക്കുകയും വേസ്റ്റ് പ്രോഡക്റ്റ് പുറന്തള്ളുകയും ചെയ്യും. പക്ഷേ നമ്മൾ ആ സമയത്ത് നമ്മുടെ ശരീരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പുറന്തള്ളപ്പെടുന്ന വേസ്റ്റ് അവിടെ അടിയാണ് ചെയ്യുക. നമ്മൾ റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ മാത്രമാണ് അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്നുള്ളൂ. ഇല്ല, ആ സമയത്ത് നമ്മൾ ശരീരത്തിന് വർക്ക് കൊടുത്തോണ്ടേ ഇരിക്കുന്ന സമയത്ത് ഈവൺ ഒരു ഗെയിം കളിക്കുകയാണ് അല്ലെങ്കിൽ ഒരു ടി വി കാണുകയാണെന്നുണ്ടെങ്കിലും ശരീരം അത് വർക്കിംഗ് ആണ്. കാരണം ആ ഒരു സമയത്ത് നമ്മുടെ കണ്ണ്, ബ്രെയിൻ എല്ലാം അറ്റ് എ ടൈം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഊർജ്ജം വലിച്ചെടുത്ത് വേസ്റ്റ് പുറന്തള്ളണമെങ്കിൽ നമ്മൾ കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കണം. ഈ വേസ്റ്റ് പുറന്തള്ളിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ അടിഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ ബുദ്ധിമുട്ടുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ ഡിമെൻഷ്യ, അൽഷിമേഴ്സ് ഒക്കെ കൂടുതലായിട്ട് വരും. ഇത് തുടക്കത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പോഴത്തെ ജനറേഷനിൽ മെയിനായിട്ട് കുട്ടികൾ പറയുന്നതാണ് ഒന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല. ഈ ഓർമ്മയിൽ നിൽക്കാത്തതിൻ്റെ മെയിൻ കാരണം ഇത്തരം ബുദ്ധിമുട്ടുകളാണ്. കണ്ടിന്യൂസ് ആയിട്ടുള്ള ഫോൺ യൂസേജ് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം മാക്സിമം അത് കുറച്ച് പതിനൊന്ന് മണി വരെ ആക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ നിങ്ങളെ കോൺസെൻട്രേഷൻ തന്നെ കൂടുന്നത് കാണാം. അതുപോലെ തന്നെ പെട്ടെന്നുള്ള ദേഷ്യം, എന്ത് പറഞ്ഞാലും ദേഷ്യം വരാം. ഇതൊക്കെ ഉറക്കത്തിൽ ചേഞ്ച് ഉണ്ടാവുമ്പോൾ വരുന്നതാണ്. അതുപോലെ പലരും ഇപ്പോൾ I T കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്നവർ മെയിനായിട്ട് കട്ടൻ ചായ കുടിച്ചിട്ട് ഉറക്കം എക്സ്റ്റെൻഡ് ചെയ്യുന്നത് കാണാം. പക്ഷെ ഇതൊക്കെ ഈ ഒരു സമയത്തല്ല ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുക. കുറച്ച് കാലങ്ങൾ കഴിഞ്ഞിട്ട് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് വരുമ്പോഴാണ് നമ്മൾ ഇത് ഇതിൻ്റെ കാരണമായിരുന്നു എന്ന് പിന്നീട് ചിന്തിക്കുമ്പോഴേ മനസ്സിലാവും. പക്ഷെ അപ്പം ഇത് നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലെത്തിയിട്ടുണ്ടാവും. കാരണം എന്താ വെച്ചാൽ കറക്റ്റായിട്ട് ഉറക്കം കിട്ടാത്തത് ആ സമയത്ത് നിങ്ങൾ കൂടുതൽ ഉറങ്ങിക്കഴിഞ്ഞാൽ ഇതിനൊരു ചേഞ്ച് ഉണ്ടാവില്ല. കാരണം അടിഞ്ഞ വേസ്റ്റ് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഫാറ്റ് അല്ലെ, ഇത് നിങ്ങളുടെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് റിവേഴ്സ് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ സമയത്ത് കൂടുതൽ ഉറങ്ങിയാൽ ഈ വേസ്റ്റ് പ്രൊഡക്റ്റ് പോകുന്നില്ല, അടിഞ്ഞത് അവിടെ അടിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അത് വളരെ നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടതാണ്. കറക്റ്റ് സമയത്ത് ഉറങ്ങുക, അതുപോലെ തന്നെ ക്വാളിറ്റി നല്ല രീതിയിലാണോ എന്ന് ഉറപ്പ് വരുത്തുക. ഇതിന് മെയിനായിട്ട് ഇപ്പോൾ നമ്മൾ ഡോക്ടേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, രാവിലെ ഫ്രഷ് ആയിട്ടാണോ എണീക്കാറ്? ആൾ നല്ല ഹാപ്പി ആയിട്ട് ഫ്രഷ് ആയിട്ടാണ് എണീക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറക്കം കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ രാത്രി കണ്ട സ്വപ്നങ്ങൾ നിങ്ങൾ രാവിലെ ഓർക്കുന്നുണ്ടോ എന്നുള്ളത്. രാവിലെ ഓർക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് ഗാഢനിദ്രയിലല്ല, നിങ്ങളുടെ ഉറക്കത്തിന് തടസ്സം ഉണ്ടായതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ നിങ്ങൾ ഹാഫ് സ്ലീപ്പ്, കാരണം നിങ്ങൾ ഉണർന്നിരിക്കുകയാണ് സ്ലീപ്പിൽ, അതുകൊണ്ടാണ് നിങ്ങൾ രാവിലെ എണീക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ സ്വപ്നം ഓർമ്മ വരുന്നത്. സ്വപ്നം ഓർമ്മയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും ഗാഢനിദ്രയിലാണ്, ഡീപ്പ് സ്ലീപ്പിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ടൈമിങ്ങും കറക്റ്റ് സമയം ഫോളോ ചെയ്ത് നിങ്ങൾ സ്ഥിരമായിട്ട് ഉറങ്ങാൻ ശ്രദ്ധിക്കുക. ഇതിൻ്റെ പരിണിത ഫലമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ മാത്രമാണ് അനുഭവിക്കാനുള്ളത്. കാരണം പതുക്കെ പതുക്കെ വരുന്ന ബുദ്ധിമുട്ടുകളായിരിക്കാം, പക്ഷെ പിന്നീട് അതൊരു മരണത്തിലേക്കല്ല ലീഡ് ചെയ്യുക, പക്ഷെ നിങ്ങളത് കൊണ്ട് സ്ഥിരമായിട്ട് നിങ്ങളെ ലൈഫ് കൊണ്ട് നടക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകും. ഞാൻ പറഞ്ഞ ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുകളാണെങ്കിലും ഫസ്റ്റ് നെഞ്ഞുവേദനയൊക്കെ വരുന്നുണ്ടാവും, പക്ഷെ അത് നമ്മൾ മൈൻഡാക്കില്ല. രാത്രി കാലങ്ങളിൽ വരുമ്പോൾ അത് മൈൻഡാക്കാതിരിക്കും. അതൊക്കെ പിന്നീട് ബ്ലോക്ക് വരാനുള്ള ചാൻസ് ഉണ്ടാവും. അൽഷിമേഴ്സ് ആയാലും മറവി സ്റ്റാർട്ടിങ് നമ്മൾ മൈൻഡാക്കില്ല, പിന്നീട് അതൊരു ഡിസീസായിട്ട് മാറും. ഡിമെൻഷ്യ, അതുപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ഇത്തരം ബുദ്ധിമുട്ടുകൾ, ജീവിതശൈലി പ്രശ്നങ്ങൾ, ഇതൊക്കെ സ്ഥിരമായിട്ട് അലട്ടിക്കൊണ്ടിരിക്കും. ഇതൊക്കെ ചെറിയ വയസ്സിൽ തന്നെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇത് കാലക്രമേണ കൂടല്ലാതെ കുറഞ്ഞു കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഒരു രോഗം വരുന്നതിനേക്കാൾ മുന്നേ നമ്മളതിന് മുന്നേ ലക്ഷണങ്ങൾ വരുന്നതിന് മുന്നേ ശ്രദ്ധിക്കുന്നതാണ് വളരെ നല്ലത്. Prevention is better than cure ആണ്. കാരണം ആരോഗ്യം നിലനിർത്തി പോകുന്നതാണ് ഏറ്റവും നല്ലത്. വരാതിരിക്കാൻ എങ്ങനെ നോക്കാം? അപ്പോൾ കറക്റ്റ് സമയത്ത് ഉറങ്ങാൻ ശ്രദ്ധിക്കുക. ഒരു വ്യക്തി, ഒരു ഇരുപത് കഴിഞ്ഞൊരു വ്യക്തി ഏഴര മുതൽ എട്ട് മണിക്കൂർ കറക്റ്റായിട്ട് ഉറങ്ങാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കറക്റ്റായിട്ട് വെള്ളം കുടിക്കുക. ഈ കോശങ്ങൾക്ക് കറക്റ്റായിട്ട് വെള്ളം എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ കൂടും. അതുപോലെ ഭക്ഷണം കഴിക്കുന്നത് കിടക്കുന്നതിൻ്റെ രണ്ടര മൂന്ന് മണിക്കൂർ മുന്നേ സ്ഥിരമായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് കാരണം നിങ്ങൾക്ക് ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ ഉറക്കത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടാവും. കാരണം ഈ ദഹനം നടക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. ഈ സമയത്തൊക്കെ ഉറക്കത്തിന് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ രണ്ടര മൂന്ന് മണിക്കൂർ മുന്നേ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതലായിട്ട് നിങ്ങൾ പച്ചക്കറികൾ, പഴങ്ങൾ നിങ്ങളെ ഫുഡിൽ ഉൾപ്പെടുത്തുക. ജങ്ക് ഫുഡ്സ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളെ ഉറക്കം കറക്റ്റായിട്ട് കിട്ടും. പിന്നെ ഗെയിം കളിക്കുക, അതുപോലെ തന്നെ രാത്രി കാലങ്ങളിലുള്ള വർക്കുകൾ ഇത് മാക്സിമം കുറയ്ക്കുക. പിന്നെ മെയിനായിട്ട് മൊത്തത്തിൽ പറയാനുള്ളതാണ് സ്ട്രെസ്സ്. മാനസിക സമ്മർദ്ദം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നോക്കുക. എല്ലാവർക്കും ടെൻഷൻസ് ഉണ്ടാവും, പക്ഷേ അത് നിങ്ങളൊരു പരിധി വരെ നിയന്ത്രിക്കുക. വർക്ക് പ്രഷർ ആ ഡേ ടൈമിലെ വർക്കിംഗ് ഏരിയയിൽ മാത്രം കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. ഫാമിലി ലൈഫിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് മാക്സിമം കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ നിങ്ങളുടെ ഉറക്കത്തെ ബാധിക്കുകയാണ്. ഇത് ആ സമയത്തുള്ള ബുദ്ധിമുട്ടുകളേക്കാൾ കൂടുതൽ പിന്നീടുള്ളൊരു ഡേഞ്ചറസ് സിറ്റുവേഷനിലേക്ക് വരാം. അപ്പോൾ സ്ട്രെസ്സ് മാക്സിമം കുറയ്ക്കാം. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ സ്ഥിരമായിട്ട് നിങ്ങൾ കൺട്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറക്കം കറക്റ്റായിട്ട് കിട്ടുകയും അത് നല്ലൊരു ജീവിതത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയും ചെയ്യും. അതുപോലെ തന്നെ ഞാനിപ്പോൾ അഞ്ച് ഹോർമോണുകൾ പറഞ്ഞു. അതുപോലെയാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡിയിലെ കുറവ് കാരണം ഉറക്കക്കുറവ് ഉണ്ടാവലുണ്ട്, ഭയങ്കരമായ ക്ഷീണം, മുടി കൊഴിച്ചിൽ, താരൻ, അത് എണീക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവലുണ്ട്. പക്ഷെ അത് ഉറക്കാവില്ല, ക്ഷീണമായിരിക്കും, ലതാർജി ആയിരിക്കും കൂടുതൽ. അപ്പോൾ ഇങ്ങനെയുള്ളവരിൽ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്തിട്ട് വൈറ്റമിൻ ഡീൻ്റെ സപ്ലിമെൻറ്റും കൂടെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉറക്കം കറക്റ്റായി കിട്ടുന്നതാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ സ്ഥിരമായിട്ട് അരമണിക്കൂർ നിങ്ങൾക്ക് ഊർജ്ജം കിട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ ബോഡി റിലാക്സ് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിനൊരു പവറും അതുപോലെ തന്നെ ഊർജ്ജം കൂടുതലായിട്ട് കിട്ടുകയും ഇതും നിങ്ങളുടെ ഉറക്കത്തെ കറക്റ്റായിട്ട് ക്രമീകരിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നിങ്ങളുടെ ഉറക്കം കംപ്ലീറ്റ് ആവുന്നില്ല അല്ലെങ്കിൽ ഉറക്കം കിട്ടുന്നില്ല എന്ന് ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Gopika, doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല.